Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പാമ്പുകളുടെ രാജ്യം എന്നറിയപ്പെടുന്നത്? New Zealand, India, Iceland, Denmark. ഉത്തരം ന്യൂസിലാൻഡ്. ചെടികളെ ബാധിക്കുന്ന മണ്ടരി രോഗത്തിന് കാരണമാകുന്നത്? Fungus, bacteria, virus, protozoa. ഉത്തരം വൈറസ്. ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസി ആകുവാൻ എത്ര ദിവസങ്ങൾ വേണം? 12, 18, 22, 28. ഉത്തരം 28. തോട്ടിയുടെ മകൻ എന്ന കൃതിയുടെ രചയിതാവാര്? Thakazhi, G Sankarakurup, Vaikom Muhammad Basheer, MT Vasudevan Nair. ഉത്തരം തകഴി. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? 34, 46, 49, 55. ഉത്തരം 46. വിഷമയമായ ഒരു ഔഷധ സസ്യം എന്നറിയപ്പെടുന്നത്? പനിക്കൂർക്ക, തുളസി, അരൂത, അരളി. ഉത്തരം അരളി. വാർദ്ധക്യ സംബന്ധമായി ഉണ്ടാകുന്ന ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന പാൽ ഏത് മൃഗത്തിൻ്റെതാണ്? എരുമ, കഴുത, ആട്, പശു. ഉത്തരം കഴുത. ചന്ദനത്തിന്റെ മാതൃരാജ്യം എന്നറിയപ്പെടുന്നത്? Italy, China, Myanmar, India. ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം, പസഫിക് സമുദ്രം. ഉത്തരം ആർട്ടിക് സമുദ്രം. ഹെയ്തി എന്ന രാജ്യം ഏത് വൻകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Africa, Asia, Australia, America. ഉത്തരം ആഫ്രിക്ക. മഞ്ഞപ്പിത്തം രോഗം ബാധിക്കുന്ന അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ, ശ്വാസകോശം.
ഉത്തരം കരൾ. ലോക ഭക്ഷ്യദിനം എന്നാണ്? ജനുവരി 16, ഏപ്രിൽ 24, ഒക്ടോബർ 16, ഡിസംബർ 25. ഉത്തരം ഒക്ടോബർ 16. ചാലിയാർ നദി ഒഴുകുന്നത് താഴെ പറയുന്ന ഏത് ജില്ലയിലൂടെയാണ്? മലപ്പുറം, തൃശൂർ, പാലക്കാട്, ഇടുക്കി. ഉത്തരം മലപ്പുറം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? കൈതച്ചക്ക, ആപ്പിൾ, വാഴപ്പഴം, ചക്ക. ഉത്തരം കൈതച്ചക്ക. കൊൽക്കത്ത പോലീസ് യൂണിഫോമിന്റെ നിറം ഏത്? മഞ്ഞ, കാപ്പി, വെള്ള, പച്ച. ഉത്തരം വെള്ള. ഇന്ത്യയിലെ ഉപ്പുനദി എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, ഗംഗ, ലൂണി, താപ്തി. ഉത്തരം ലൂണി. മാനിന്റെ കൊമ്പ് വളരാൻ എത്ര ദിവസമെടുക്കും? 150 ദിവസം, 165 ദിവസം, 180 ദിവസം, 194 ദിവസം. ഉത്തരം 150 ദിവസം. എന്ത് അമിതമായി കഴിച്ചാലാണ് നെഞ്ചെരിച്ചിൽ കൂടുക? ജീരകം, നെല്ലിക്ക, ചോറ്, ചക്ക. ഉത്തരം നെല്ലിക്ക. PCOD ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? മീൻ, റാഗി, ബീഫ്, മുട്ട. ഉത്തരം ബീഫ്. ഗലേന ഏതിന്റെ മുഖ്യമായ അയിരാണ്? Aluminium, lead, copper, zinc. ഉത്തരം ലെഡ്. നിശബ്ദ തീരം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാടേത്? ലഡാക്ക്, മുംബൈ, അലഹബാദ്, ചെന്നൈ. ഉത്തരം ലഡാക്ക്. ആർദ്രത അളക്കാനുള്ള ഉപകരണമേത്? Hygrometer, gravimeter, barometer, thermometer.
ഉത്തരം ഹൈഗ്രോമീറ്റർ. ഒരു വർഷത്തിൽ എത്ര ഞാറ്റുവേലകൾ ഉണ്ട്? 14, 19, 27, 29. ഉത്തരം 27. ഫാസിസത്തിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്? India, Italy, France, Germany. ഉത്തരം ഇറ്റലി. BP പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്നത്? പഞ്ചസാര, അപ്പസോഡ, ഉപ്പ്, ശർക്കര. ഉത്തരം ഉപ്പ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ കാണുന്ന മാംസഭോജി ഏത്? കരടി, സിംഹം, ചെന്നായ, കടുവ. ഉത്തരം സിംഹം. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമമായത്? കറ്റാർവാഴ, തുളസി, ഉലുവ, മുതിര. ഉത്തരം കറ്റാർവാഴ. മനുഷ്യന്റെ ശരാശരി ആയുസ് എത്ര വർഷം വരെയാണ്? 65, 80, 100, 150. ഉത്തരം 100. സിന്നമോമം മരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, ഏലം, ഗ്രാമ്പു, കറുവപ്പട്ട. ഉത്തരം കറുവപ്പട്ട. ക്ഷയരോഗ നിർണയം നടത്തുന്ന ടെസ്റ്റ് ഏത്? ELISA, Pap smear, Mantoux, angiogram. ഉത്തരം മാൻഡോക്സ്. മനുഷ്യബീജത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? 46, 48, 56, 59. ഉത്തരം 46. കാളിദാസന്റെ ഏത് കൃതിയാണ് കേരളത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട പരശുരാമ കഥ പരാമർശിക്കുന്നത്? മേഘസന്ദേശം, കുമാരസംഭവം, രഘുവംശം, വിക്രമോർവശീയം. ഉത്തരം രഘുവംശം. ഏഷ്യൻ സിംഹങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ വനമേത്? സൈലന്റ് വാലി, ഗിർവനം, ചമ്പൽക്കാട്, സുന്ദർബൻസ്.
ഉത്തരം ഗിർവനം. 1864 ബംഗാളും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധമാണ് പാനിപ്പത്ത് യുദ്ധം, പ്ലാസി യുദ്ധം, ബക്സർ യുദ്ധം, കലിംഗ യുദ്ധം. ഉത്തരം ബക്സർ യുദ്ധം. അമേരിക്കയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ഡോളർ, റുപ്പി, ദിനാർ, ലവ്. ഉത്തരം ഡോളർ. മൂത്രസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഇഞ്ചിച്ചായ, കാപ്പി, ഇളനീർ, പാൽ. ഉത്തരം കാപ്പി. പുഴുക്കടി മാറ്റാൻ സഹായിക്കുന്നത്? വെളുത്തുള്ളി, ചിയാസീഡ്, ജീരകം, അരൂത. ഉത്തരം വെളുത്തുള്ളി. ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത കൂട്ടുന്ന പാചക എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പാമോയിൽ, കടുകെണ്ണ. ഉത്തരം പാമോയിൽ. വനപ്രദേശം ഏറ്റവും കൂടിയ കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി, തൃശൂർ. ഉത്തരം ഇടുക്കി. ഇവരിൽ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആര്? ജോർജ് ആലഞ്ചേരി, കട്ടക്കയം ചെറിയാൻ മാപ്പിള, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, പൊയ്കയിൽ യോഹന്നാൻ. ഉത്തരം കട്ടക്കയം ചെറിയാൻ മാപ്പിള. മരത്തടി വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലമേത്? കടലുണ്ടി, കോട്ടയം, കൊല്ലം, കല്ലായി. ഉത്തരം കല്ലായി. പാമ്പിനേക്കാൾ വിഷമുള്ള സ്ത്രീകളുടെ നക്ഷത്രം ഏത്? പുണർതം, ആയില്യം, മകം, മകയിര്യം. ഉത്തരം മകയിര്യം. അത്ഭുത വൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? മുരിങ്ങ, മാവ്, പ്ലാവ്, തെങ്ങ്. ഉത്തരം മുരിങ്ങ. ശകവർഷം ആരംഭിച്ചത് എന്നാണ്? AD 825, AD 68, AD 78, AD 356.
ഉത്തരം AD 78. Vitamin D ധാരാളമായി ലഭ്യമാകുന്ന ഒരു വിഭവം ഏത്? മത്തി, ക്യാരറ്റ്, ബ്രോക്കോളി, ട്യൂണ മത്സ്യം. ഉത്തരം ട്യൂണ മത്സ്യം. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Yangtze, Mississippi, Volga, Guyana. ഉത്തരം യാങ്സി. വന്ദേമാതരം ഏത് കൃതിയിൽപ്പെട്ടതാണ്? ഗാർഗയൻ, ആനന്ദമത്, സാരോത്, ഗാന്ധർവം. ഉത്തരം ആനന്ദമത്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ജലം, ചോറ്, കൂൺ, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. ക്യാൻസർ രോഗം കണ്ടുപിടിച്ച വർഷം ഏത്? 1908, 1900, 1956, 1976. ഉത്തരം 1900. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, ഉലുവ വെള്ളം, ക്യാരറ്റ് ജ്യൂസ്, നാരങ്ങാ വെള്ളം. ഉത്തരം നാരങ്ങാ വെള്ളം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? ജീരകം, വെളുത്തുള്ളി, അയമോദകം, മുരിങ്ങയില. ഉത്തരം വെളുത്തുള്ളി.
Subscribe for more videos. Thanks for watching.